നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ദില്ലിയിലും യു പിയിലും ഒറ്റ രാത്രി കൊണ്ട് samajwadi party ക്കും ബി എസ് പിക്കും വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. അതേസമയം എസ് പിയുടെയും പ്രമുഖനായൊരു മന്ത്രിയും കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നു. യു പിയിൽ priyanka gandhi യുടെ പ്രവർത്തനം എതിരാളികൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് വ്യക്തമായിരിക്കുകയാണ്. നേരത്തെ bsp നേതാക്കളും ഇതുപോലെ കോൺഗ്രസിൽ ചേർന്നിരുന്നു. അതേസമയം മഹാരാഷ്ട്രയിൽ bjp ക്ക് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിക്കും വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ദില്ലിയിൽ സഖ്യം സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതിന് ഇടയിലാണ് നേതാക്കൾ കോൺഗ്രസിൽ എത്തുന്നത്. ഇത് സഖ്യസാധ്യത തന്നെ ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ സഖ്യം പ്രഖ്യാപിക്കാത്തതും ഇവിടെ ആശങ്കയാണ്. ദില്ലിയിൽ ഇരുപത് നേതാക്കളാണ് ബി എസ് പിയിൽ നിന്നും ആം ആദ്മി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിൽ എത്തിയിരിക്കുന്നത്. അതേസമയം ഭരണകക്ഷിക്കും അതുപോലെ ചില സീറ്റുകളിൽ നിർണായക സ്വാധീനമുള്ള ബി എസ് പിക്കും വലിയ തിരിച്ചടിയാണ് ഇത്. സ്വരാജ് ഇന്ത്യ പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളും കോൺഗ്രസിൽ എത്തിയിട്ടുണ്ട്. ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യം വേണ്ട എന്ന നിലപാടിലാണ് sheila dikshit ഉള്ളത്. പി സി ചാക്കോയുമായി ഇതിന്റെ പേരിൽ ഉടക്കി നിൽക്കുകയാണ് അവർ. എ എ പിയെ പരമാവധി ദുർബലമാക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. താഴെത്തട്ടിലുള്ള നിരവധി നേതാക്കൾ ഇപ്പോൾ തന്നെ കോൺഗ്രസിലേക്ക് വരാൻ സന്നദ്ധമാണ്. ഇതിന്റെ തുടക്കമാണ് ഇതെന്നാണ് സൂചന. അതുപോലെ തന്നെ ബി എസ് പിയും കോൺഗ്രസിനെ നിരന്തരം എതിർക്കുന്നത് കൊണ്ടാണ് അവർക്കെതിരെയും sheila dikshit നീങ്ങിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയിലെ പ്രമുഖ നേതാവായ ഷെരീഫ് അഹമ്മദ്, ഇസ്ലാമുദ്ദീൻ കേസരി, ഹാജി ഇർഫാൻ ഖുറൈഷി, ഫർഹാൻ അഞ്ജുബ്, ജെ പി നേത, ഷഹജാദ് അൻസാരി, ഏരിയ ജനറൽ സെക്രട്ടറിമാരായ ഹാജി ഇഷാം മാലിക്, ഹാഫിസ് അഹമ്മദ് എബാദി, bsp നേതാവും മുൻ കൗൺസിലറുമായ അജന്ത് കുമാർ ഗൗതം, സ്വരാജ് ഇന്ത്യയുടെ ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഷാഹിദ് സിദ്ദിഖ് എന്നിവരാണ് കോൺഗ്രസിൽ എത്തിയ പ്രമുഖർ. യു പിയിൽ വൻ തിരിച്ചടിയാണ് bjp ക്ക് ഉണ്ടായിരിക്കുന്നത്. മുൻമന്ത്രി പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. മുൻമന്ത്രിയും മുതിർന്ന നേതാവുമായ രാജ്കിഷോർ സിംഗ് ആണ് കോൺഗ്രസിൽ എത്തിയിരിക്കുന്നത്. ഇയാൾക്ക് ബസ്തിയിൽ മത്സരിക്കാൻ സീറ്റ് നൽകിയിരിക്കുകയാണ് congress. കഴിഞ്ഞ ദിവസം akhilesh yadav ഉം mayawati യും കോൺഗ്രസിനെ വിമർശിച്ചതിന് പിന്നാലെയാണ് ഇയാൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. യു പിയിൽ ദുർബലമായ അവസ്ഥയിൽ നിന്ന് ഊർജ്ജസ്വലമായ പോരാട്ടത്തിലേക്ക് കോൺഗ്രസിനെ നയിച്ചത് priyanka gandhi യാണ്. bjp യിൽ നിന്നും എസ് പിയിൽ നിന്നും ബി എസ് പിയിൽ നിന്നും നിരവധി നേതാക്കൾ കോൺഗ്രസിൽ എത്തുന്നുണ്ട്. ഇത്തവണ ഇരുപത് സീറ്റുകൾ വരെ നേടാനുള്ള കോൺഗ്രസിന്റെ സാധ്യത പ്രിയങ്കയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. രാജ്കിഷോർ സിംഗിന്റെ വരവിന് പിന്നിലും പ്രിയങ്കയുടെ ഇടപെടലാണെന്നാണ് congress വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഉത്തർപ്രദേശ് രാഷ്ട്രീയം priyanka gandhi മാറ്റിമറിക്കും എന്ന് തന്നെയാണ് congress പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.